ഹൗസ് ഓഫ് ഫാഷൻ kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഓഫറുകളുടെ പെരുമഴയാണ് കേട്ടോ നമ്മുടെ ചാനൽ. അപ്പോൾ പലരും അതിൽ നിന്ന് ബുക്ക് ചെയ്ത് അവസരം മുതലെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇന്നും വന്നിരിക്കുന്നു നല്ല കോട്ടണിൽ ചുരിദാർ മോഡലിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ള നൈറ്റികൾ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് കണ്ണടച്ച് മേടിക്കാം. അപ്പോൾ വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നമുക്ക് ആദ്യത്തെ നൈറ്റി കാണാം. നല്ല പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നൈറ്റിയാണ്. ഫസ്റ്റ് ഹുക്കോട് കൂടി വരുന്നു. ഉള്ളിൽ സിബാണ് കേട്ടോ. സിബ് മോഡലിൽ വന്നിരിക്കുന്ന നല്ല കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല നൈറ്റിയാണ്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഇതാ ഈ പാറ്റേണിലാണ്. ബാക്ക് റൗണ്ടിൽ വരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ വിസിറ്റ് ചെയ്യുക, ഫുള്ളായി വീഡിയോ വാച്ച് ചെയ്യുക. സമ്മാനങ്ങളുണ്ട്. സമ്മാനങ്ങൾ വീഡിയോയുടെ തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ പേരുകൾ നിങ്ങൾ തന്നെ ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. പലർക്കും വീഡിയോ ഫുള്ളായി കാണാതെ നമ്മൾ പറയുന്ന സമ്മാനങ്ങൾ ലഭിക്കാതെ പോകുന്നു. അപ്പോൾ ആ അങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പ്രിൻ്റ് കാണാം. അതിൻ്റെ തന്നെ കളർ ഷെയ്ഡാണ്. നല്ല ഒരു വീഡിയോയിൽ ബ്ലൂ ആണ് കാണുന്നത്. ബ്ലൂ അല്ല, ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ശകലം ഷെയ്ഡ് വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ ബാക്കിലോട്ട് കാണിക്കാം. ബ്ലൂയിഷും ഗ്രീൻ അങ്ങനെ ഒരു ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്ത് വരുമ്പോൾ കളറിന് ശകലം ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്. ഇതും സെയിം സിപ്പ് ടൈപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോകൾ സ്റ്റാറ്റസ് വയ്ക്കുക, നിങ്ങൾ അയച്ചു തരിക. മാക്സിമം ഒരു അഞ്ച് പേര് പത്ത് പേര് കാണുന്ന സ്റ്റാറ്റസിനല്ല, അത്യാവശ്യം വ്യൂവേഴ്സുള്ള സ്റ്റാറ്റസിൽ നിന്നും നമ്മൾ നറുക്കെടുക്കുന്നതാണ്. ഒരുവിധം ആവറേജ് സ്റ്റാറ്റസ് ആയി കഴിയുമ്പോൾ നമ്മളതിന് നറുക്കെടുത്ത് ഒരു ഭാഗ്യശാലി തിരഞ്ഞെടുക്കും. അത് സമയം പറയുന്നില്ല, അത് ഉണ്ടായിരിക്കും. വീഡിയോയുടെ ഇടയിൽ വരും. നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് സമ്മാനം ഉറപ്പാണ്. നമ്മൾ പറയുന്ന സമ്മാനം ഉറപ്പാണ്. അടുത്ത കളർ, അടുത്ത നല്ലൊരു ലൈറ്റ് ബ്ലൂ പ്രിൻറ്റിൽ വരുന്നു. ഇതിൻ്റെയും നെക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ കോട്ടണിൽ വരുന്ന നൈറ്റികളാണ്. ഇതിൻ്റെ വില ഇതല്ലായിരുന്നു, നമ്മൾ ഇപ്പോൾ ഓഫർ പ്രൈസിൽ തരുന്നതാണ് നിങ്ങൾക്ക്. നമ്മളുടെ ഈ കോട്ടൺ നൈറ്റികളുടെ വില ഇതല്ല നമ്മുടെ ചാനലിൽ ഇത് തരുന്നത്. ഇത് നിങ്ങൾക്കുള്ളൊരു അവസരമാണ്, അത് മുതലെടുക്കുക നിങ്ങൾ. അത് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്നവർക്ക് നമ്മൾ തരുന്ന ഒരു ഗിഫ്റ്റ് പോലെയാണ്, സർപ്രൈസ് ഗിഫ്റ്റ് പോലെയാണ്. അപ്പോൾ ഈ അവസരം മുതലെടുക്കുക. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ബുക്ക് ചെയ്യുക. പലരും നമ്മളോട് ചോദിച്ചിരുന്നു, ചുരിദാർ മോഡൽ നിങ്ങൾ കൂടുതലും കാണിക്കുന്നത് മാനസയാണല്ലോ എന്ന്. ചുരിദാർ മോഡൽ നമ്മുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമ്മളോട് ചോദിക്കുക. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ആണ് ഈ നൈറ്റ്. നല്ല അടുത്ത പ്രിൻ്റ് ബ്ലാക്കിൽ ബ്ലൂ ഡിസൈൻ വരുന്ന നല്ലൊരു പ്രിൻ്റാണ്. ഇന്നത്തെ ഭാഗ്യശാലി മിനി കെ. ഇതിൽ നിന്ന് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്, മിനി കെ. അപ്പോൾ ഇതാ നമ്മുടെ സമ്മാനങ്ങൾ. വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കും. സമ്മാനങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നവർക്ക് ലഭിക്കുകയുള്ളൂ. മിസ്സായി കഴിഞ്ഞാൽ സമ്മാനം നിങ്ങൾക്ക് മിസ്സാവുന്നതാണ്. നല്ല പ്രിൻറ്റിൽ വരുന്ന വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നിങ്ങൾക്കറിയാലോ, നമ്മൾ ഒരേ പ്രിൻറ്റുകളല്ല കൊണ്ടുവരുന്നത്, വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. നിങ്ങളുടെ ലൈക്കാണ് നമുക്ക് സപ്പോർട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. വളരെ കുറവാണ് ലൈക്ക് വരുന്നത്. എഴുന്നൂറ്റമ്പത് പേര് കാണുന്ന വീഡിയോയ്ക്ക് പതിനഞ്ച് ഇരുപത് ലൈക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ സ്റ്റാറ്റസ് വെച്ച് നമുക്ക് സപ്പോർട്ട് ചെയ്യുക. സമ്മാനങ്ങൾ പല രീതിയിൽ വരും, നിങ്ങൾ തന്നെ സമ്മാനം ഉറപ്പുവരുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, nine eight two one two four three five four seven, nine eight two one two four three five four seven ആണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അപ്പോൾ നമ്മൾ ഈ ആഴ്ചകളിൽ പല ഓഫർ വീഡിയോകളുമായി വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ടോപ്പുകൾ അതിൻ്റെ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ വേണ്ടവർ വീഡിയോ വാച്ച് ചെയ്ത് ഓർഡർ ബുക്ക് ചെയ്യുക. അതേപോലെ ഇന്നലെ നൂറ്റി എഴുപത് രൂപയുടെ ഡബിൾ എക്സൽ ത്രീ ഫോർത്ത് നൈറ്റികൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും വാച്ച് ചെയ്ത് വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.